ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വന്ദനം പറയുന്നു. അതേ, നമ്മെ ഉപദ്രവിച്ചവരുടെ നടുവിൽ, നമ്മെ നിഷേധിച്ചവരുടെ നടുവിൽ, നമ്മെ തകർക്കുമെന്ന് വെല്ലുവിളിച്ചവരുടെ നടുവിൽ നമ്മെ ആദരിക്കുന്നൊരു ദൈവമുണ്ട് എന്ന് ഈ സമയം മനസ്സിലാക്കണം. വളരെ ശ്രദ്ധയോടും പ്രാർത്ഥനയോടും ദൈവിക സന്ദേശത്തെ ശ്രവിക്കുക. കർത്താവ് നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 42-ാം അധ്യായം 8-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. Joseph സഹോദരന്മാരെ അറിഞ്ഞു, എങ്കിലും അവർ അവനെ അറിഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. വളരെ സുപരിചിതമായ അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചന ഭാഗമാണ്. Joseph മിസ്രയീമിനകത്ത് ആയിരിക്കുന്ന തൻ്റെ പദവിയിലിരിക്കുമ്പോൾ സഹോദരന്മാർ യോസഫിൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ അത് സഹോദരന്മാരാണെന്നും തൻ്റെ സഹോദരങ്ങളാണെന്നും Joseph അറിഞ്ഞു. എന്നാൽ തൻ്റെ സഹോദരനായ യോസഫിനെ അവർ അറിഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ സന്ദേശത്തിന് ആമേൻ പറയുന്നതിന് മുൻപേ എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ മാറ്റങ്ങൾ കണ്ട്, നമ്മളിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ കണ്ട്, ദൈവപ്രവർത്തികൾ കണ്ട് ഇന്നലകളിൽ മാറ്റി നിർത്തിയവരും ഉപദ്രവിച്ചവരും ആശ്ചര്യപ്പെടുന്ന നിലവാരത്തിൽ ദൈവപ്രവർത്തികൾ ചലിക്കുവാനിടയായി തീരും. അതേ, ഒരു കാരണവശാലും സഹോദരന്മാർക്ക് തമ്മിൽ തമ്മിൽ മനസ്സിലാകാത്തതായിട്ട് ഒന്നുമില്ല. സഹോദരന്മാരെ എക്കാലവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരങ്ങളിലൂടെയും ആ സ്തോത്രം പ്രകൃതിയിലൂടെ എല്ലാം മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇവിടെ വായിക്കാൻ കഴിയുന്നത് യോസഫിനെ സഹോദരന്മാർക്ക് മനസ്സിലായില്ല. എന്താ പ്രിയപ്പെട്ടവരെ, ആ മിസ്റ്റർ യോസഫിനെ ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് അവൻ്റെ വസ്ത്രത്തിന് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്, അവൻ്റെ ഭാവത്തിന് ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്. അവർ പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ അവനെ ദൈവം വളർത്തുവാനിടയായി തീർന്നു. എൻ്റെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറട്ടെ, നമ്മുടെ മാറ്റങ്ങൾ കണ്ട് നമ്മെ മനസ്സിലാക്കാത്തതുപോലെയുള്ള ദൈവപ്രവൃത്തി നമ്മിൽ വെളിപ്പെടുന്നത് കണ്ട് ആശ്ചര്യപ്പെടുന്ന സമയങ്ങൾ നമ്മുടെ വീടിനകത്ത്, നമ്മുടെ വ്യക്തിപരമായ ലൈഫിനകത്ത് കർത്താവ് വെളിപ്പെടുത്താൻ പോകുക. എത്ര പേർക്ക് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിയും? അതേ, ഒരപ്പന് ജനിച്ച മക്കളായിരിക്കുന്ന 10 പേർ മിസ്രയീമിനകത്തേക്ക് ക്ഷാമം മുഖാന്തരം വരുമ്പോൾ തൻ്റെ സഹോദരനായ യോസഫിനെ അവർക്ക് അറിയാൻ കഴിഞ്ഞില്ല. എന്നാൽ യോസഫിന് അവരെ തിരിച്ചറിയാൻ കഴിഞ്ഞു. കാരണമൊന്നേയുള്ളൂ, അവരുടെ പ്രഡിക്ഷൻ അവൻ വേണ്ട പൊട്ടക്കിണറ് കൊണ്ട് അവസാനിച്ചെന്നും അതേ പൊത്തിപ്പേറിൻ്റെ ഭവനത്തിലേക്ക് അല്ലെങ്കിൽ മിസ്രയീമ്യ കച്ചവടക്കാർക്ക് വിറ്റതുകൊണ്ട് അവൻ്റെ പേര് പോലും ഇനിയും കാണത്തില്ല എന്നും അവർ ഒരുമിച്ച് പറഞ്ഞത്, അവർ ആ മിശ്രത്രം ആലോചിച്ചത് അന്നേ അവനെ മറന്നുപോയതാണ് എന്ന് അടിമ കച്ചവടത്തിനു വിട്ടപ്പോൾ, അടിമയായിട്ട് വിറ്റപ്പോൾ യോസഫിനെ സഹോദരന്മാർ മറന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നൊരു പക്ഷെങ്കിൽ അങ്ങായിരിക്കുന്ന സ്ഥലത്ത്, അങ്ങായിരിക്കുന്ന കമ്പനിയിൽ, അങ്ങായിരിക്കുന്ന കുടുംബത്തിനകത്ത് ഒറ്റപ്പെട്ട്, നിന്ദിക്കപ്പെട്ട്, ഉപദ്രവിക്കപ്പെട്ട് വല്ലാത്ത സ്ട്രഗിളിനകത്തൂടെ കടന്നു പോകുന്നൊരു സാഹചര്യത്തിലൂടെ ആയിരിക്കാം അങ്ങ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചോദ്യമുണ്ടാകാം, ഞാൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുക്കുന്നതല്ലാതെ എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകുന്നില്ലല്ലോ എന്നൊരു ചോദ്യമുണ്ടാകാം. പക്ഷെ ഇന്ന് ആ ചോദ്യത്തിന് പരിശുദ്ധാത്മാവ് അങ്ങയോടൊരു മറുപടി പറയുന്നത്, ആമേൻ, ദൈവത്തിന് അതിനകത്തൊരു ഉദ്ദേശമുണ്ട്. അങ്ങേ ഉപദ്രവിച്ചവരുടെ നടുവിൽ അങ്ങേ ആദരിക്കുന്നൊരു സുദിനം വെളിപ്പെടാൻ ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഇന്ന് ഈ സന്ദേശത്തിലൂടെ മനസ്സിലാക്കണം. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സഹോദരന്മാരോർത്തത്, Joseph അടിമയായി വിറ്റു, എവിടെങ്കിലും പോയി ഒന്നീ മരിച്ചു കാണും, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൈമാറി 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 വിൽക്കപ്പെട്ട അടിമയായി അവസാനം വരെ മുന്നോട്ട് പോകുമെന്ന് അവർ പ്രഡിക്റ്റ് ചെയ്തതിന് ആ സ്തോത്രം ദൈവം യോസഫിന് കൊടുത്ത സ്വപ്നം എന്താണോ അതേ സ്വപ്നത്തിനകത്ത്, അതേ വാഗ്ദത്തത്തിനകത്ത് യോസഫിനെ കൊണ്ടെത്തിച്ചു. അങ്ങനെയെങ്കിൽ എൻ്റെ മാതാവേ, പിതാവേ, സഹോദര സഹോദരി, അങ്ങയോട് പരിശുദ്ധാത്മാവ് ഈ സമയത്ത് കൈമാറുന്നു. ആമേൻ. പല പ്രതിസന്ധികൾ കാണുമ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥനയ്ക്കൊരു മറുപടിയും കിട്ടുന്നില്ലെന്ന് നാം നമ്മോട് പറയുമ്പോഴും ദൈവം നമ്മുടെ മേൽ പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങളുണ്ടെന്നേ, ദൈവം നമ്മുടെ മേൽ പറഞ്ഞിരിക്കുന്ന ആമേൻ സ്തോത്രം നിയോഗങ്ങളുണ്ടെന്നേ, പ്രവചന ശബ്ദങ്ങളുണ്ടെന്നേ, അതിനെ വെട്ടിമാറ്റുവാനും അതിനെ തുടച്ചു നീക്കുവാനും ആർക്കും കഴിയാത്തവണ്ണം വ്യക്തമായി പറഞ്ഞാൽ ദൈവം ദൈവത്തിൻ്റെ സമയമാകുമ്പോൾ ആരൊക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടോ, ഉപദ്രവിച്ചിട്ടുണ്ടോ, അവരുടെ നടുവിൽ നമ്മെ കരം പിടിച്ചുയർത്തി ആദരിക്കുന്നൊരു സമയമുണ്ടെന്ന് അവ തിരിച്ചറിയുന്നവർ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കണം. അതേ പ്രിയപ്പെട്ടവരെ, ആളുമാറിയവനെ പോലെ, ആളുമാറിയവനെ പോലെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവരുടെ പ്രഡിക്ഷനിൽ യോസഫിനെ ഇവർ കാണുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഒരടിമയായിട്ടാണ്. കാരണം അടിമയായിട്ടാണ് ഇവർ വിറ്റത്, അടിമയായിട്ടാണ് കാണുന്നത്. അവൻ്റെ വസ്ത്രം കീറിയെടുത്തിട്ടാണ് അല്ലെങ്കിൽ ഊരിയെടുത്തിട്ടാണ് അടിമയായിട്ട് വിൽക്കുന്നത്. ഒരു കാരണവശാലും ഇവിടെ അവരെ പ്രതീക്ഷിച്ച് കാണത്തില്ല യോസഫിനെ. പക്ഷെങ്കിൽ പ്രതീക്ഷിക്കാത്തിടത്ത് ആ സ്തോത്രം സകലരുടെയും പ്രതീക്ഷ ആമേൻ അസ്തമിച്ചു പോയിടത്ത് അവിടെയാണ് ദൈവത്തിന് ചില അത്ഭുതങ്ങൾ എന്നിലൂടെയും നിങ്ങളിലൂടെയും ചെയ്യിക്കാനുള്ളതെന്ന് ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ കർത്താവിന് മഹത്വം കൊടുക്കണം. അതേ Joseph സഹോദരന്മാരെ കണ്ടപ്പോൾ മനസ്സിലായി, അതെ അതെൻ്റെ സഹോദരന്മാരാണ്. അതേ മിസ്രയീമിൽ ക്ഷാമം വന്നത് യോസഫിൻ്റെ മാറ്റത്തെക്കുറിച്ച് അവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാ. എന്താ യോസഫെ അങ്ങയ്ക്ക് ലഭിച്ച വാഗ്ദത്തം എന്താ? അങ്ങക്ക് ലഭിച്ച സ്വപ്നം എന്താ? അതേ ആമേ സഹോദരന്മാർ മുന്നിൽ വന്ന് നിൽക്കുന്നതാണ്. ആമേൻ. അത് പറഞ്ഞപ്പോഴല്ലേ നിന്നെ വേദനിപ്പിച്ചത്, അത് പറഞ്ഞപ്പോഴല്ലേ നിന്നെ കരയിപ്പിച്ചത്, അത് പറഞ്ഞപ്പോഴല്ലേ നിന്നെ പൊട്ടക്കിണറ്റിനകത്തേക്ക് ഇട്ടത്, നിന്നെ ഒറ്റപ്പെടുത്തി കളഞ്ഞത്. ഇന്ന് എൻ്റെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആമേ കുടുംബത്തിനകത്ത് ഒറ്റപ്പെട്ട് എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരുമുണ്ട്, ചുറ്റുപാടെല്ലാവരുമുണ്ട്. പക്ഷെങ്കിൽ കുടുംബത്തിൻ്റെ അകത്തളത്തിൽ ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് കുറ്റപ്പെടുത്തലുകൾ കേട്ട്, ആ മിഷ്ടോത്ര ശാപവാക്കുകൾ കേട്ട് നീ തകർന്നു പോകും, തകർന്നു പോകും, നശിച്ചു പോകും ആമീൻ എന്ന് ഒറ്റപ്പെടുത്തലുകളും കുറ്റപ്പെടുത്തലുകളും കേട്ട് തകർന്ന് ആ മിഷ്ടോത്രം എന്ത് ചെയ്യണമെന്നറിയാത്ത സാഹചര്യത്തിൽ നിൽക്കുന്ന അങ്ങയോട് പരിശുദ്ധാത്മ പറയുന്നു, തളർന്നു പോകരുതേ. കരം തരാൻ നമുക്കൊരു ദൈവമുണ്ട്. കരം തരാൻ ഒരു ദൈവമുള്ളത് കൊണ്ട് ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയാലും ആ കരം തന്ന് നമ്മെ പിടിച്ചു നിർത്തുന്ന ദൈവത്തിൻ്റെ കരം ആമെ ചലിക്കുന്നുണ്ടത് തിരിച്ചറിഞ്ഞ് ദൈവവചനത്തിന് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോ. ദൈവം അടുത്ത മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിൽ അങ്ങയുടെ തല ഉയർത്തത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതേ Joseph അവരെ കാണുമ്പോൾ കാണുകയാ, ആമേ സ്തോത്രം, സഹോദരന്മാരെ തിരിച്ചറിഞ്ഞു. എന്നാൽ സഹോദരന്മാർക്കറിയത്തില്ല. Joseph ഇനറിയാം അതെൻ്റെ സഹോദരന്മാരാണ്. അവരുടെ വേഷത്തിനൊന്നും മാറ്റമില്ല പ്രിയപ്പെട്ടവരെ. അവർ സാധാരണ വേഷത്തിൽ തന്നെയാണ്, പണ്ടത്തെ വേഷത്തിൽ തന്നെ അവർ വരുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പണ്ടത്തെ സംസാരത്തിൽ തന്നെയാണ് അവരായിരിക്കുന്നത്, പണ്ടത്തെ രീതികൾ തന്നെയാണ് അവരായിരിക്കുന്നത്. എന്നാൽ ആർക്കാണ് ചേഞ്ച് വന്നത്? സ്വപ്നം കിട്ടിയവനെന്നേ, ഒറ്റപ്പെട്ടു പോയവനെന്നേ, ഉപദ്രവിക്കപ്പെട്ടവനെന്നേ. അവനാണ് ദൈവത്തിന് സ്തോത്രം, അവനാണ് ചേഞ്ച് ഉണ്ടായത്. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലർ ഈ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ചിലരുണ്ട്. ആ സ്തോത്രം, മറ്റാർക്കും ചേഞ്ച് വന്നിട്ടില്ല, പക്ഷെ അങ്ങേക്ക് ചേഞ്ച് വരാൻ പോകുകയാ. അങ്ങയുടെ സ്ഥിതിക്ക് മാറ്റം വരാൻ പോകുകയാ. അങ്ങയുടെ സാഹചര്യങ്ങൾ മാറാൻ പോകുകയാ. അങ്ങ് അനുഭവിക്കുന്ന സ്ട്രഗിളുകളെ എടുത്തു മാറ്റിയിട്ട് ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ പോകുകയാ. പ്രാർത്ഥനയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന അങ്ങയോട് ഈ ദൂത് പരിശുദ്ധാത്മാവ് കൈമാറുകയാ. അങ്ങയ്ക്ക് വരുന്ന മാറ്റത്തെ അടുത്ത ചില മണിക്കൂറുകളിലും അടുത്ത ചില ദിവസങ്ങളിലും അവർ തിരിച്ചറിയാൻ പോകുകയാ. ഹല്ലേലൂയ. സ്വന്തം സഹോദരന്മാർക്ക് ആമേൻ അറിയാത്ത നിലയിൽ, തിരിച്ചറിയാത്ത നിലയിലുള്ള ഒരു ചേഞ്ച്, ഒരു ഭരണാധികാരി പട്ടം കൊടുത്ത് ദൈവം Joseph ഇനെ ആദരിച്ചു. അവർ ചിന്തിച്ചത് അടിമയായി പോയെന്ന, അല്ലെങ്കിൽ ലോകത്തുപോലും Joseph എന്നൊരാൾ കാണത്തില്ലെന്ന് അവർ പ്രതീക്ഷിച്ചത്. എന്നാൽ ഉപദ്രവിച്ചവർ പ്രതീക്ഷിച്ചതിനും അപ്പുറമായിട്ട് ദൈവത്തിൻ്റെ പ്രവർത്തന മേഖല, ദൈവം കൊടുത്ത സ്വപ്നത്തിന്, ആമേൻ, ദൈവം കൊടുത്ത വാഗ്ദത്തത്തിന്, ദൈവം കാണിച്ചു കൊടുത്ത കാഴ്ചപ്പാടുള്ള Joseph ഇനെ ആക്കി തീർക്കുവാനിടയായി തീർന്നു. ഇന്ന് കാണുന്ന, ഇന്ന് അനുഭവിക്കുന്ന ഉപദ്രവമുണ്ടല്ലോ, അത് നാളെ ചേഞ്ച് ആകാൻ പോകുകയാണ്. അന്ന് ആമേൻ സ്തോത്രം. അവർ ചിലർ തിരിച്ചറിയത്തക്ക നിലയിൽ, അയ്യോ ഞാനന്ന് ഉപദ്രവിച്ച വ്യക്തി തന്നെയാണോ എന്ന് ചിന്തിക്കത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി അങ്ങയ്ക്ക് വേണ്ടി ദൈവം ചലിപ്പിക്കുമെന്നേ. അതേ, ചിലരോട് ചോദിച്ച ചിലരുടെ കമ്പനികളിൽ എന്നെ മാത്രം ഒറ്റപ്പെടുത്തുകയാ, എന്നെ ഒരാൾ എന്നെ കൂട്ടം ചേർന്ന് എന്നെ മാറ്റി നിർത്തി കുറ്റം പറയുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുക, ഞാൻ വല്ലാതെ സ്ട്രഗിൾ ചെയ്യുക. അങ്ങനെ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഈ സമയം പരിശുദ്ധാത്മ പറയുന്നു, തളർന്നു പോകരുത്, തളർന്നു പോകരുത്. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയം വയ്ക്കുക. ദൈവത്തിൻ്റെ പ്രവൃത്തി അങ്ങയ്ക്ക് വേണ്ടി ചലിപ്പിക്കാൻ, അങ്ങയ്ക്ക് വേണ്ടി വെളിപ്പെടുത്താൻ ദൈവം ശക്തനായ ദൈവമാണ്. ആളുമാറിയവനെ പോലെ ഉപദ്രവിച്ചവരുടെ മുൻപിൽ തല ഉയർത്തിത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാ. ഒന്നും കൂടെ പറഞ്ഞ് സന്ദേശം ഞാൻ അവസാനിപ്പിക്കുന്നു. ഉപദ്രവിച്ചവരുടെ മുൻപിൽ അങ്ങേ ദൈവം ആദരിക്കുന്ന സമയം വെളിപ്പെടാൻ പോകുന്നു. അതുകൊണ്ട് തളർന്നു പോകാതെ, ആമേൻ, മടുത്തു പോകാതെ, മരിച്ചാ മതി എന്ന് പറയാതെ ദൈവം എൻ്റെ തല ഉയർത്തുന്ന സമയങ്ങൾ വെളിപ്പെടുന്നു എന്ന് പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, വിശ്വാസത്തോടെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.